റീ എൻട്രികൾ ആരൊക്കെ എപ്പ വരും? ജാന്മണി, ഗബ്രിയുടെ റീ എൻട്രി എത്ര ദിവസം അവർ വീട്ടിൽ നിൽക്കും? എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് അവർക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക? എന്റെ ദൈവമേ, ഒന്നും പറയാൻ വയ്യ. ആകെ കൂടെ അവസാനം ബിഗ് ബോസ് സീസന്റെ കണ്ടന്റുകൾ കിട്ടാൻ പോകുന്നത് ഇതിൽ നിന്ന് മാത്രമായിരിക്കും. അതും കൂടി തൊലച്ച് കളയല്ലേ എന്ന പ്രാർത്ഥന എനിക്കുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യമായിട്ടും എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേച്ചി റീ എൻട്രികൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കാര്യം എന്തൊരു ബോറാണ് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ. അതൊന്നുമില്ല, അവർക്ക് തമ്മിലൊരു കോമ്പറ്റീഷനോ ഒന്നുമില്ല. അവരാരെങ്കിലും ടാസ്ക് വരും, അവർ നന്നായിട്ട് കളിക്കും, അവരവര് സന്തോഷിച്ച് ബോണ്ടയോ മറ്റേ എന്താണ് പഴംപൊരിയും ഉണ്ടാക്കി അവരവിടെ സന്തോഷത്തോടെ കൂടി. അതാണ് ഇപ്പൊ ബിഗ് ബോസ് വീട്ടിന്റെ അവസ്ഥ. യഥാർത്ഥ ടോപ്പ് 10 ഇതാണോ ശരിക്കും? ബെസ്റ്റ് ഓഫ് 25 കണ്ടസ്റ്റൻസ് ഇതാണോ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാരും പറയും അല്ല എന്നേ പറയത്തുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാം, ഇങ്ങനെ ആയിപ്പോയി. അപ്പോ റീ എൻട്രികൾ എപ്പ തൊട്ട് എങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് ജസ്റ്റ് ഒരു അവലോകനം മാത്രം ഇപ്പം പറഞ്ഞു വെക്കാനേ പറ്റുള്ളൂ. കാര്യം പല കാര്യങ്ങളും മാറാം. അപ്പൊ ഞാൻ അപ്പോഴത്തെ അപ്ഡേറ്റ് തരാം. കാര്യം പറഞ്ഞാൽ നമുക്കിപ്പോ വളരെ നേരത്തെയാണ് പറയുന്നത്. അപ്പോൾ മാറ്റങ്ങൾ വരാം, മാറ്റങ്ങൾ ഒരുപാട് വരാം. കാര്യം 2 എവിക്ഷൻസ് 3 എവിക്ഷനോ ചിലപ്പോൾ നടക്കാം, അല്ലെങ്കിൽ ടോപ്പ് 6 ആകാം. അങ്ങനെ എങ്ങനെ വേണോ നടക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഇത് പറഞ്ഞു വെക്കുന്നതാണ്, ഇതിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. കാര്യം ഈ 2 പേര് ഇപ്പൊ നാളെ എവിക്ഷൻ ഉണ്ടാവാം, അത് രണ്ടോ ചിലപ്പോൾ മൂന്നോ ആവാം, പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒന്നാവാം, അതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതനുസരിച്ച് ഇതിന്റെ വ്യത്യാസങ്ങളുണ്ടാവും. എന്തായിരുന്നാലും 9-ാം തീയതി അവർ ബിഗ് ബോസ് വീട്ടിൽ കയറുകയാണ്. ആര്? പല ആൾക്കാരും കയറും. അത് ജാന്മണി തൊട്ട് അത് 13-ാം തീയതി 14-ാം തീയതി വരെ അവിടെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് എൻട്രികൾ. ഓരോ ദിവസം 9-ാം തീയതി തൊട്ട് 9, 10, 11, 12, 13 അങ്ങനെ എൻട്രികൾ ഇങ്ങനെ ഓരോ ദിവസവും രണ്ടോ മൂന്നോ പേര് വെച്ച് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ കയറും. അതെ, അവരത്രയും ദിവസം അവിടെ നിൽക്കുകയും ചെയ്യും. അതാണ് പ്രത്യേകത. എത്ര ദിവസം നിൽക്കും വെച്ചാൽ ഒരു 4 ദിവസമെങ്കിലും അവർ നിൽക്കും. ആദ്യം കയറിയ ആൾക്കാരെല്ലാം 4 to 5 days അവരവിടെ ഉണ്ടാവും ബിഗ് ബോസ് വീട്ടിൽ. ദൈവമേ, എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അവർക്ക് റെസ്ട്രിക്ഷൻ ഉണ്ടാവും, പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. അപ്പൊ അതൊരു ഇതുണ്ടാക്കും, വിമുഖത ഉണ്ടാക്കും. വിമുഖതയല്ലല്ലോ, സോറി. ചില സ്ഥലത്തൊക്കെ ഒരു ബോറിങ് നമുക്ക് ഫീൽ ചെയ്യും. കാര്യം അവർക്ക് എല്ലാ കാര്യങ്ങളൊന്നും അവരോട് തുറന്ന് പറയാൻ പറ്റത്തില്ല, പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ കയറും. ഇനി ഓരോരുത്തരെ കുറിച്ചും പറയാം, എപ്പോഴൊക്കെ കയറും എന്നുള്ള ഒരു ജസ്റ്റ് ഒരു ബ്രീഫിംഗ് അല്ല, ചെറിയൊരിത്. അത് മാറാം, അത് മാറാനുള്ള സാധ്യതകൾ കാണും. കാര്യം ഈ എവിക്ഷൻ, ഈ സാറ്റർഡേ സൺഡേയുടെ എവിക്ഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും പല കാര്യങ്ങളും. ചിലപ്പോൾ അതിലായ ആൾക്കാരായിരിക്കും ചിലപ്പോൾ ആദ്യം കയറുന്നത്. ചിലപ്പോൾ ഈ സാറ്റർഡേ സൺഡേ എവിക്റ്റ് ആയ ആൾക്കാർ ചിലപ്പം ചിലപ്പോൾ അവരവസാനം കയറും. അപ്പോൾ അങ്ങനെ വ്യത്യാസങ്ങൾ ഉണ്ടാകാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒരു ബ്രീഫ് ചെയ്തിട്ട് ചെറിയ എല്ലാം കൂടി ഒന്നിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഇനി സെപ്പറേറ്റ് വീഡിയോസ് വേറെ വരും കേട്ടോ, നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും 9-ാം തീയതി സൺഡേ, അതായത് സൺഡേ കയറുന്ന മൺഡേ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ജാൻമണി കയറാനും ചാൻസ് ഉണ്ട്, ജാൻമണി കയറാനാണ് ഇപ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് രതീഷ്, അത് കഴിഞ്ഞ് ഗബ്രി, നിഷാന, ശരണ്യൊക്കെ 11th കയറാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് റസ്മിൻ, അൻസിബ, നിഷാന, റസ്മിൻ, അൻസിബ ഇവരൊരുമിച്ച് അങ്ങനെ അവർ കയറാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് സായി, നന്ദന കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അങ്ങനെ ഇതാണ് ഞാൻ പാറ്റേൺ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇതിന് ചേഞ്ചുകൾ വരാം, കാര്യം ഇത് വ്യത്യാസം വരാം. ഇതൊക്കെ ഈ സാറ്റർഡേ സൺഡേ എപ്പിസോഡൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ റോ ആയിട്ട് പറഞ്ഞു വെച്ചത്. ഇത് കൺഫേംഡ് ആയിട്ടൊന്നും നമുക്ക് എടുക്കണ്ട. പക്ഷെ എന്നാലും ജാൻമണി തൊട്ട് ജാൻമണി, സുരേഷ് ചേട്ടൻ, അതേപോലെ തന്നെ രതീഷ്, അതേപോലെ തന്നെ അത് കഴിഞ്ഞ് ഗബ്രി നിഷാന, അത് കഴിഞ്ഞ് റസ്മിൻ, അൻസിബ, ശരണ്യ, അങ്ങനെ പാറ്റേൺ, സായി, നന്ദന, ഇങ്ങനത്തെ ഒരു പാറ്റേണിലാണ് ഇവർ കയറുന്നത്. കയറാൻ ചാൻസ് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനും പാറ്റേൺ വ്യത്യാസം വരാം. കാര്യം ഈ ആഴ്ച ആരാണ് എവിക്റ്റ് ആവുന്നെന്നുള്ളത് മിഡ് വീക്ക് എവിക്ഷൻ കാണുമോ എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ വെക്കുമോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാ ന്യൂസും കൂടി ഒന്നിച്ചൊരു വീഡിയോയിലാണ് പറയുന്നത്. പക്ഷേ ഇത് ഒരു ഞാൻ ഫുൾ കൺഫേംഡ് അല്ല ഞാൻ പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വ്യത്യാസങ്ങൾ വരാം. അതുകൊണ്ടാണ് ഒരു ബ്രീഫായിട്ട് ചെറുതായിട്ട് ഒരു ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇവർ ഇത്രയും ദിവസം അവിടെ നിൽക്കും. ഈ 9-ാം തീയതി കയറിയ ആൾക്കാർ 9, 10, 11, 12, 13, 14 നിൽക്കുമെന്നാണ് തോന്നുന്നത്. ഇത്രയും ദിവസം അവരവിടെ നിൽക്കും. എൻ്റെ പൊന്നോ ജാൻമണി, ഡ്രാമ ക്വീൻ, എന്തൊക്കെ നടക്കും, റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ പല കാര്യങ്ങളും സംഭവവികാസങ്ങളൊക്കെ നടക്കുമോ ഇല്ലയെന്ന് കണ്ടു കാണാം. എന്തായാലും നമുക്ക് കണ്ടന്റുകൾ കിട്ടണം. കാര്യം ഇപ്പം അത് മാത്രമേ ഇല്ലാതെ ഉള്ളൂ. എൻ്റർടൈൻമെൻറ്റ് ഇല്ല, ഒന്നുമില്ല. ടാസ്ക് നടക്കുന്നു, അത് അവർ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറൊരു വലിയ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടേഴ്സ് ഒന്നും ഇല്ല. അപ്പോൾ എന്തായിരുന്നാലും കാത്തിരുന്ന് കാണാം ഇവരൊക്കെ എൻട്രി ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ മെയിൻ സംഭവങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് 14-ാം തീയതി കഴിയുമ്പോഴത്തേക്കും ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങും. 14-ാം തീയതി ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങും. വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ 15-ാം തീയതി പ്രാക്ടീസ്, 14-ാം തീയതിയൊക്കെ പ്രാക്ടീസ് ആയിരിക്കും. ഗ്രാൻഡ് ഫിനാലയുടെ പ്രാക്ടീസ് ആയിരിക്കും. ഇവർക്ക് സെപ്പറേറ്റ് ഇപ്പുറത്ത് കിടക്കും. ഇവർക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് വീട്ടിനകത്ത് വെച്ചായിരിക്കും പ്രാക്ടീസും ഇതുമൊക്കെ. മിക്കവാറും ടോപ്പ് 6 ആവാം ചാൻസുകൾ കാണുന്നുണ്ട്. ടോപ്പ് 6 ആവാൻ അന്ന് കൺഫേം ഒന്നും ആയിട്ടില്ല. ടോപ്പ് 6 ആവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ വെയിറ്റിംഗ് ആണ്. എനിക്ക് ആകെ കൂടെയുള്ള അവസാനത്തെ ഹോപ്പ് ഈ ഒരു ലാസ്റ്റ് വീക്ക് മാത്രമാണ്. വേറെ ഒരു ഹോപ്പും എനിക്കില്ല. എനിക്ക് അവസാനത്തെ ഹോപ്പാണ്. അത്രയും നല്ലൊരു സീസണായിരുന്നു ഇത്. അതെല്ലാം ആ ഒരു അൺഫെയർ എവിക്ഷൻസോട് കൂടി എല്ലാം അങ്ങ് താളം തെറ്റി. പിന്നെ സിബിനും റോക്കിയും ഉണ്ടാവത്തില്ല, ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നില്ല. കാര്യം റോക്കിയുടെ കാര്യം അറിയാമല്ലോ.
അതുപോലെ തന്നെ റെഡ് കാർഡാണ്. അതേപോലെ തന്നെ സിബിൻ്റെ കാര്യവും കോൺട്രവേഴ്സീസിൻ്റെ കാര്യം കൊണ്ടാവാം മിക്കവാറും പുറത്ത് കിടക്കുന്ന. ഇപ്പം ഞാൻ കൂടുതലൊന്നും പറയാം, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഒരുപാട് കോൺട്രവേഴ്സീസ് ഒക്കെ നടക്കുന്നുണ്ട്, ആവാം, അതായിരിക്കാം കാരണം. എന്തായാലും സിബിനും റോക്കി ഉണ്ടാവത്തില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് ഒരു ബ്രീഫിങ്. ഇതിൽ വ്യത്യാസങ്ങൾ ഒരുപാട് വരാം സാറ്റർഡേ സൺഡേ എവിക്ഷൻ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് റീ എൻട്രികൾ. ഞാൻ ഏറെ കാത്തിരിക്കുകയാണ്, എന്നെ നിരാശപ്പെടുത്തരുതേ. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ടാസ്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ, ടാസ്കുകൾ എല്ലാം ഉണ്ടാവാം. അതിൻ്റെ ഇടയിൽ വെറുതെ ഇരിക്കണ്ടല്ലോ, അപ്പോൾ ടാസ്കൊക്കെ ഉണ്ടാവും. അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവർ പോയിട്ട് ആരെയൊക്കെ ബൂസ്റ്റ് ചെയ്യും, ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും കാത്തിരിക്കുകയല്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യങ്ങൾ താഴെ കമൻറ്റിൽ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.